മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തിൽ കൂത്തുപറമ്പ് നരവൂർ സൗത്ത് LP സ്കൂളിലെ കുട്ടികൾ ഓർമ്മ പുതുക്കിയത് വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ബേപ്പൂർ സുൽത്താന്റെ കൂറ്റൻ ചിത്രം മണൽ കൊണ്ട് വരച്ച് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെയും കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തുകയായിരുന്നു ഈ വിദ്യാർത്ഥികൾ. 300 അടിയോളം വലിപ്പമുള്ള കൂറ്റൻ ക്യാൻവാസാണ് കുട്ടികൾക്ക് മണൽ ചിത്രം വരക്കാനായി ഒരുക്കി നൽകിയത്. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, കഥാപാത്ര വേഷപ്പകർച്ച, ബഷീർ കഥാപാത്രങ്ങളുടെ കണ്ടുമുട്ടൽ, അഭിമുഖം, പോസ്റ്റർ നിർമ്മാണം എന്നിവയും നടന്നു.
അല്ല.
ബഷീർ കഥാപാത്രങ്ങളെ വരയിലൂടെ ഹെഡ്മാസ്റ്റർ PV Dijesh കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരായ K Dibin, C Rejin, V Ragila, AK Ejusha, KV Ragina, AK Swathi, Harsha Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.